ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹീതമായ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തു നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായ പ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. പിന്നെ അവർ എലീമിലെത്തി. അവിടെ 12 നീരുറവും 70 ഈത്തപ്പനയും ഉണ്ടായിരുന്നു. അവർ അവിടെ വെള്ളത്തിനരികെ പാളയമിറങ്ങി. Praise the Lord. നാം ഈ വേദഭാഗം ചിന്തിക്കുമ്പോൾ ദൈവജനമായ ഇസ്രായേൽ മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്നും ഇതാ ഭക്തനാവുന്ന മോശയുടെ നേതൃത്വത്തിൽ ദൈവം അവരെ വിടുവിച്ച് കൊണ്ടുവരുമ്പോൾ ഇതാ കനാൻ ദേശത്തെ ലക്ഷ്യമാക്കി അവർ യാത്ര ചെയ്യുകയാണ്. നാം വായിക്കുന്നു, 22-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ, അനന്തരം മോശ ഇസ്രായേലിനെ ചെങ്കടലിൽ നിന്ന് പ്രയാണം ചെയ്യിച്ചു. അവർ ശൂർ മരുഭൂമിയിൽ ചെന്നു. 3 ദിവസം മരുഭൂമി വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. നോക്കണമേ, ഇതാ അവർ ശൂർ മരുഭൂമിയിലെത്തി. മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. അടുത്ത നാം ഇങ്ങനെ വായിക്കുന്നു, മാറായിലെത്തിയാറേ അവിടുത്തെ വെള്ളം ആ കുടിപ്പാൻ കഴിഞ്ഞില്ല, അത് കയ്പുള്ളതായിരുന്നു. ജനം നിങ്ങൾ എന്ത് കുടിക്കുമെന്ന് പറഞ്ഞ് മോശയുടെ നേരെ പിറുപിറുക്കുകയാ. പിറുപിറുക്കുമ്പോൾ മോശ യഹോവയോട് അപേക്ഷിച്ചു. ഇതാ സകലത്തിനും പരിഹാരം നൽകുന്ന പരിഹാരകനാകുന്ന ദൈവത്തോട് അപേക്ഷിച്ച മോശയ്ക്കൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. നോക്കണേ, നമ്മുടെ സകല പ്രശ്നത്തിനും ഉയരങ്ങളിലേക്ക് നോക്കിയാൽ പരിഹാരമുണ്ടെന്ന് ഈ വാക്യം നമ്മെ വിളിച്ചറിയിക്കുന്നു. ഇതാ ആ വൃക്ഷം വെട്ടി വെള്ളത്തിലിട്ടപ്പോൾ മധുരമായി തീർന്നു. ഇങ്ങനെ ആമേൻ അവർ ഇതാ പിന്നെയും ചുവട് വെക്കുക. പക്ഷേ കയ്പിന്റെ നടുവിൽ പിറുപിറുക്കുവാനോ മധുരത്തിന് നടുവിൽ മതിമറക്കുവാനോ ഇതാ വ്യവസ്ഥയില്ല. കാരണം അതുകൊണ്ട് അവിടെ വെച്ച് നാം ഇങ്ങനെ വായിക്കുന്നു, അവിടെ വെച്ച് അവൻ അവർക്കൊരു ചട്ടവും പ്രമാണവും നിയമിച്ചു. അവിടെ വെച്ച് അവൻ അവരെ പരീക്ഷിച്ചു. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോട് കേട്ട് അവന് പ്രസാദമുള്ള ചെയ്യുകയും അവന്റെ കൽപ്പനകളെ അനുസരിച്ച് അവന്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളൊന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന് അരുളി ചെയ്തു. എന്ത് അനുഗ്രഹിക്കപ്പെട്ട ഒരു വാഗ്ദത്തമാ അവിടെ യഹോവയാവുന്ന ദൈവം നൽകിയിരിക്കുന്നത്. ഈ മനോഹരമായ പ്രഭാതത്തിൽ വിളിച്ച് ഇറക്കപ്പെട്ട ദൈവജനമേ, നമ്മെക്കുറിച്ച് ഉത്തരവാദിത്വമുള്ള ഒരുവൻ ഉയരത്തിലുണ്ട്. ശ്രേഷ്ഠമായ വാഗ്ദത്തങ്ങളെ നമുക്ക് നൽകിയിട്ടുണ്ട്. നോക്കണമേ, അപ്പോൾ ഇതാ അവർ ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്താൽ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധി നിനക്ക് വരുത്തുകയില്ല, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയെന്ന് ഇവിടെ അരുളി ചെയ്യുക. അടുത്ത വാക്യം നാം വായിക്കുമ്പോൾ, പിന്നെ അവർ എലീമിലെത്തി. അവിടെ 12 നീരുറവും 70 ഈത്തപ്പനയും ഉണ്ടായിരുന്നു. അവർ വെള്ളത്തിനരികെ പാളയം ഇറങ്ങി. ഒരു ഉറവ കയ്പായിരുന്നെങ്കിൽ 12 ഉറവയാണ് എലീമിൽ ഒരുക്കി വെച്ചത്. അതുമാത്രമല്ല, 70 ഈത്തപ്പന അവിടെ ഉണ്ടായിരുന്നു. കാരണം നാം ഉൽപ്പത്തി പുസ്തകം 46:27 വാക്യം ഇങ്ങനെ വായിക്കുന്നു. യോസഫിന് മിസ്രയീമിൽ വെച്ച് ജനിച്ച പുത്രന്മാർ രണ്ടുപേർ, യാക്കോബിന്റെ കുടുംബം ആകെ അവിടെ വന്നവർ 70 പേര്. ഞാൻ ആ വാക്ക് സമർത്ഥിക്കുകയല്ല, പുറപ്പാട് 1:5 ആ ഒരു കണക്ക് പറയുന്നുണ്ട്. നോക്കണമേ, എങ്ങനെയായിരുന്നാലും ഇതാ ദൈവത്തിന്റെ കരുതൽ ശ്രേഷ്ഠമാ. നമ്മെ കണക്ക് നോക്കി കരുതുന്ന ഒരു ദൈവമാ, കണക്കും അതിലപ്പുറവും കരുതുന്ന ദൈവമാ. പക്ഷേ ഇറങ്ങിത്തിരിച്ച കാലത്ത് കരുതി വെച്ച ഒരു നല്ല കർത്താവ്, നാം ജനിക്കുന്ന മുമ്പേ നമ്മെ അറിയുന്ന ഒരു നല്ല കർത്താവ്, ഈ മനോഹരമായ പ്രഭാതത്തിൽ ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്ത് നമ്മുടെ ചുവട് മുൻപോട്ട് വയ്ക്കാം. ഒരു എലിയും നമുക്ക് മുൻപിലുണ്ട്. ഈ മരുഭൂമി യാത്രയിൽ തകരുവാനോ തളരുവാനോ പിറുപിറുക്കുവാനോ മതിമറക്കുവാനോ അല്ല, ശ്രേഷ്ഠമായ കരുതൽ നമുക്ക് മുൻപിലുണ്ട്. ഈ കരുതലെത്തി പിടിക്കുവാൻ നോക്കണമേ. ആമേൻ. എലീമിൽ അവരുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നതിലപ്പുറം അത്ഭുതം ദൈവം ഒരുക്കി വെച്ചതുപോലെ നമ്മുടെ മരുഭൂമി യാത്ര ശ്രേഷ്ഠമായി നമുക്ക് മുമ്പിൽ കരുതി വെച്ചിട്ടുണ്ട്, ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് പ്രാപിച്ചെടുക്കുവാൻ കർത്താവിനെ പ്രസാദിപ്പിച്ച വിധികളും ചട്ടങ്ങളും പ്രമാണങ്ങളും കൽപ്പനകളും അനുസരിച്ചുകൊണ്ട് നമ്മുടെ യാത്ര മുൻപോട്ട് തുടരുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ രാവിലെ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഈ വചനം മൂലം ദൈവം നമ്മെ അനുഗ്രഹിക്കാൻ സഹായിക്കുകയും ചെയ്യട്ടെ. ഒരു കരുതൽ നമുക്ക് മുൻപിലുണ്ട്, അത് പ്രാപിച്ചെടുക്കാൻ ദൈവം സഹായിക്കുമാറാകട്ടെ. എല്ലാവർക്കും എന്റെ വന്ദനങ്ങളെ ഒരിക്കൽ കൂടി അറിയിക്കുന്നു. Praise the Lord.